കുറഞ്ഞ ചെലവിൽ അത്യാധുനിക ആരോഗ്യ പരിരക്ഷ. M C S hospital, Muvattupuzha.
Yuvakalasahithi Muvattupuzha മണ്ഡലം കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ എം ടി വാസുദേവൻ നായരുടെയും പി ജയചന്ദ്രന്റെയും അനുസ്മരണം നടത്തി. സാഹിത്യകാരൻ ശ്രീമൂലനഗരം മോഹനൻ അനുസ്മരണ യോഗം ഉദ്ഘാടനം ചെയ്തു.
യുവകലാസാഹിതി muvattupuzha മണ്ഡലം കമ്മിറ്റി സംഘടിപ്പിച്ച എം ടി പി ജയചന്ദ്രൻ അനുസ്മരണവും ആറാട്ടുപുഴ വേലായുധ പണിക്കർ അവാർഡ് ജേതാവ് എൻ അരുണിനുള്ള സ്വീകരണവും കേരള സംഗീത നാടക അക്കാദമി മുൻ സെക്രട്ടറിയും പ്രശസ്ത സാഹിത്യകാരനുമായ ശ്രീമൂലനഗരം മോഹനൻ ഉദ്ഘാടനം ചെയ്തു.
ജയേന്ദ്രനെ സംബന്ധിച്ച് ഈ ശാസ്ത്രീയ സംഗീത അഭ്യാസ അഭ്യസനമില്ലാതെ തന്നെ ശാസ്ത്രീയ രംഗത്തിൻ്റെ ആ സുഗന്ധമുള്ള ആ സൗന്ദര്യമുള്ള പാട്ടുകൾ അദ്ദേഹം ഒരുപാട് പാടിയിട്ടുണ്ട്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് ആ പ്രണയഗാനങ്ങളൊക്കെ പാടുമ്പോൾ അദ്ദേഹത്തിന് വലിയൊരു ഒരു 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 അദ്ദേഹം അങ്ങനെ അധികം പ്രണയിച്ചിട്ടാളൊന്നുമല്ല, എങ്കിലും ആ പ്രണയഗാനങ്ങൾ പാടുമ്പോൾ അദ്ദേഹത്തിന് വല്ലാത്തൊരു തൽപ്പത്തിലേക്ക് മാറും. ഈ ശാരദക്കുട്ടി എന്ന് പറഞ്ഞ എഴുത്തുകാരി എഴുതി അദ്ദേഹത്തെ പറ്റി അദ്ദേഹത്തിൻ്റെ മരണശേഷം എഴുതി കാൽപ്പനികവും പ്രണയനിർഭരവുമായ പദങ്ങൾ പദങ്ങൾ ഉച്ചരിക്കാൻ ജയചന്ദ്രനെ കഴിഞ്ഞ ഒരാളുള്ളൂ എന്നുള്ളതാണ്. അതൊന്നും നമ്മുടെയൊക്കെ എൻ്റെയൊക്കെ യൗവനകാലത്ത് കൗമാരകാലത്തൊക്കെ ജയേന്ദ്രൻ്റെയൊക്കെ പാട്ട് കേൾക്കുമ്പോൾ നമുക്കൊരു പ്രണയാതുരമായ ഭാവങ്ങൾ നമ്മുടെ മനസ്സിലുണ്ടാകുമായിരുന്നു. അത് ദാസേട്ടൻ ഇല്ലെന്നല്ല, ഇപ്പോൾ താമസമെന്തേ വരുക എന്നുള്ള ഭാർഗവി നല്ല ഇതിലെ പാട്ടൊക്കെ പാടുമ്പോൾ നമ്മൾ നമ്മൾ കാമുകിയോടൊക്കെ അതൊക്കെ തന്നെയാണ് പറഞ്ഞ് ഓട്ടോഗ്രാഫിലൊക്കെ എഴുതി കൊടുക്കുന്നത്. തളിർ പരപളയിതിൻ്റെ തങ്കവള കിലുങ്ങിയല്ലോ എന്നൊക്കെ ഞാൻ പല പെൺകുട്ടികൾക്കും ഓട്ടോഗ്രാഫിൽ എഴുതി കൊടുത്തിട്ടുണ്ട്. അത് ദാസേട്ടൻ്റെ പാട്ട് മനസ്സിൽ ആവാഹിച്ചുകൊണ്ടാണ് നമ്മൾ എഴുതുന്നത്.
രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആറാട്ടുപുഴ വേലായുധ പണിക്കർ സ്മാരക അവാർഡ് നേടിയ നാടക ചലച്ചിത്ര സംവിധായകൻ അരുണിന് പരിപാടിയിൽ അനുമോദനം നൽകി. തുടർന്ന് റിയൽ വ്യൂ ക്രിയേഷൻസ് അവതരിപ്പിച്ച മധുരഗാന മാലിക അരങ്ങേറി. എം ടി സിനിമകളിലെ ഗാനങ്ങളും ഭാവഗായകൻ ജയചന്ദ്രൻ ആലപിച്ച ഗാനങ്ങളും കോർത്തിണക്കി റിയൽ വ്യൂ ക്രിയേഷന്റെ കലാകാരന്മാർ ആലപിച്ച ഗാനങ്ങൾ ഗൃഹാതുരത ഉണർത്തുന്നതും ഏറെ ഹൃദ്യവുമായിരുന്നു. റിയൽ വ്യൂ ക്രിയേഷന്റെ ഗാനമാലിക അവതരിപ്പിച്ച കലാകാരന്മാർക്ക് കേരള ചലച്ചിത്ര അക്കാദമി അംഗവും സിനിമാ സംവിധായകനുമായ എൻ അരുൺ യുവകലാസാഹിതിയുടെ ആദരവ് നൽകി. യുവകലാസാഹിതി മണ്ഡലം വൈസ് പ്രസിഡന്റ് സി എം ഇബ്രാഹിം കരീം പരിപാടിയിൽ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം secretary George Vettikuzhi, K P Alikunju, Naushad Valiyaparambil, K P Sabeesh, Abu Ali, K A Saneer, Faisal K M തുടങ്ങിയവർ പരിപാടിയിൽ പങ്കെടുത്തു.
ആനിവേഴ്സറി ആഘോഷങ്ങളുടെ ഭാഗമായി I E L T S, German, O E T, P T E മുതൽ എല്ലാ കോഴ്സുകളും വെറും അയ്യായിരം രൂപയ്ക്ക്. ഈ ഓഫർ ആദ്യത്തെ അൻപത് രജിസ്ട്രേഷനുകൾക്ക് മാത്രം. ഭാമാസ് റൂട്ട്സ് അക്കാഡമി, ഇനി മുതൽ ഓപ്പോസിറ്റ് പോലീസ് സ്റ്റേഷൻ, Kothamangalam.